തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് 3 ഞായറാഴ്ച ഇല്ലം നിറ. ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച മഹാഗണപതി ഹോമം, ആനയൂട്ട് എന്നിവ നടക്കും. പരിപാടികളുടെ നോട്ടീസ് പ്രകാശനം ശനിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു.
നമ്മൾ വളരെ സന്തോഷമുണ്ട്. നമുക്കിവിടെ വന്ന് അധിക സമയമാവണേക്കാളും മുന്നേ ഇത്തരം ഒരു ചടങ്ങ് നേരിട്ടിട്ട് നമുക്ക് ഏറ്റെടുത്ത് നടത്താൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അതിൻ്റെ ഒരു ഭാഗമായി തീരാൻ കഴിയുക എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും അതിൽ നമ്മുടെ കൂടെ ഒപ്പം സഹകരിച്ച് നിങ്ങളുടെ ഉറപ്പ് ഒന്നും കൂടെ ഉറപ്പ് വരുത്തുന്നതിനായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷം. കാരണം ഈ ഇല്ലം നിറ എന്നുള്ളൊരു ചടങ്ങ്, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ആനയൂട്ട്, ഇതൊന്നും നമുക്ക് ഈ കർക്കിടക മാസത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുന്നതല്ല. ഇത് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള നമ്മുടെ ഹിന്ദു സനാതന ധർമ്മപ്രകാരവും കാർഷിക വൃത്തികളുടെയൊക്കെ ഭാഗമായിട്ട് ഇണപിഴിഞ്ഞ് കിടക്കുന്ന ഒരാചാരമാണ് ഈ ഇല്ലം നിറ. എനിക്ക് അറിഞ്ഞൂടാ എത്രമാത്രം അതിൻ്റെ പ്രാധാന്യം ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് നമ്മളെ പോലെയൊക്കെയുള്ള ആൾക്കാർക്ക് അറിയുമെന്ന്. കാരണം പണ്ട് കാലങ്ങളിൽ ആദ്യത്തെ ഈ കർക്കിടക മാസത്തോട് കൂടിയിട്ട് കർക്കിടക മാസം വരെയുള്ള ഒരു പഞ്ഞാണ് കർക്കിടക മാസത്തിലെന്ന് പറയുക. ഇതിന്റെ അവസാനത്തോട് കൂടിയിട്ട് നമ്മൾ വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിര് കൊയ്ത്തിന് മുമ്പായിട്ട് അറുത്തെടുത്ത് തട്ടകത്തിലെ ഭഗവതിക്ക് സമർപ്പിക്കുകയും അത് ഇവിടുത്തെ പൂജാരി പൂജിച്ച് ആ തട്ടകത്തിലുള്ള ഓരോ ഭക്തജനങ്ങൾക്കും നൽകുകയും ചെയ്യും.
പരിപാടികളുടെ നോട്ടീസ് പ്രകാശനം ശനിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ ഭദ്രദീപം കൊളുത്തി. ഉത്രാളിക്കാവ് ദേവസ്വം ഓഫീസർ PV Harikrishnan Uthralikkavu Pooram chief coordinator V Suresh കുമാറിന് നൽകിയാണ് നോട്ടീസ് പ്രകാശനം ചെയ്തത്. ആധ്യാത്മിക ആചാര്യൻ K Vijayan Menon, മുൻ ഉപദേശക സമിതി ഭാരവാഹികളും പൂര കമ്മിറ്റി ഭാരവാഹികളുമായ V Sreedharan, PR Suresh Kumar, Babu Pookkunnath, C Jayesh Kumar, Sasikumar Kodakkadath, Sasi Irumbassery, ward councillor KU Pradeep, മാതൃസമിതി അംഗങ്ങൾ, ദേവസ്വം ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആ ഒരു 10 ദിവസം വളരെ ആഘോഷപൂർവ്വം നമ്മൾ നടത്തുന്ന ഒരു ചടങ്ങാണ്.
ആ, പറയൂ.
അതിൻ്റെ ആ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് തന്നെയാണ് നമ്മൾ
അത് തറമനങ്ങാടി, പന്നിത്തടം, പന്നിത്തടം.
കുറച്ച് കൊല്ലമായിട്ട് മഹാഗണപതി ഹോമം ആനയൂട്ടും ഇല്ലംനിറയ്ക്ക് ഞങ്ങൾ പ്രത്യേകിച്ച് അന്ന് മുഹൂർത്തം നോക്കാറില്ല.
ഞാൻ അവിടുത്തെ സൂപ്പർവൈസർ നമ്പർ.
എന്താ വെച്ചാൽ ആ പരിപാടികളൊക്കെ അത്രയും ഭംഗിയായിട്ടുള്ള പരിപാടി ഇവിടെ നടക്കുമ്പോൾ അതിന് പ്രത്യേകം നോക്കണ്ടെന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളങ്ങനെ ചെയ്യുക.
VCV news, Vadakkanchery.
You are watching VCV News.